ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ടക്കറിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു മുട്ടക്കറിയിൽ കുറഞ്ഞ മുട്ട കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കറിയായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കറിയാണ്. നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഈ ഒരു മുട്ടക്കറിക്ക്. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മുടെ ഒരു മുട്ടക്കറി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ഒരു ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പം അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ഒരു അര ടീസ്പൂൺ അളവിൽ നമ്മൾ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി എടുക്കുന്നതിൻ്റെ പകുതി അളവിൽ ഇഞ്ചി എടുത്താൽ മതി. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളക് ചോപ്പ് ചെയ്തതാണ്. രണ്ട് ചെറിയ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ച് എടുക്കാം. അതുപോലെ എല്ലാ ചേരുവകളും ചോപ്പ് ചെയ്തിട്ട് തന്നെ ചേർക്കുക കേട്ടോ, അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ്. ഇനി ഇതെല്ലാം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഞാനിവിടെ രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവാള എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള ഒന്ന് വഴന്നാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. മുട്ടക്കറിയിൽ ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മുട്ടയ്ക്ക് ഉപ്പ് കൂടുതൽ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഉപ്പിടുമ്പോൾ ഈ കറിയിൽ ശ്രദ്ധിക്കണം. നമുക്ക് ഈ സവാള അടച്ചു വെച്ചൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള അത്യാവശ്യം ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമ്മളിനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഞാനിവിടെ ഒരു ചെറിയ തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു വലിയ തക്കാളിൻ്റെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു പ്രോഡക്റ്റാണ് ഞാനിപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു കടായി പാത്രം. നല്ല അഫോർഡബിൾ പ്രൈസിന് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഇരുപത്തിനാല് സെൻറ്റിമീറ്ററിൻ്റെ ഒരു കടായി പാത്രമാണ്. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. ആമസോണിൻ്റെ തന്നെ ബ്രാൻഡായ സോളിമോ എന്ന ബ്രാൻഡാണ്. ഇൻഡക്ഷൻ ബേസ് ബോട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് വലിയ ചട്ടിപ്പത്തിരി, അതുപോലെ തന്നെ അങ്ങനത്തെ വലിയ കേക്കുകൾ, ഒരു പാർട്ടിക്കൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കേക്കുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പെർഫെക്റ്റ് പാത്രമാണ്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇപ്പോൾ ആമസോൺ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റേറ്റ് കുറവായിട്ട് കിട്ടുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കാണാവുന്നതാണ്, എന്നിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ തക്കാളിയൊക്കെ അത്യാവശ്യം നന്നായി വഴന്നു വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റ് കിട്ടും, നല്ലൊരു ഫ്ലേവറാണ് പെരിഞ്ജീരകം ചേർക്കുമ്പോൾ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക അര ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ അളവിലാണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണമെങ്കിൽ എരിവ് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊടികളുടെയൊക്കെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിനകത്ത് അധികം മസാലപ്പൊടികൾ നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് എന്താ പറയുക, ഒരുപാട് മല്ലിപ്പൊടി അങ്ങനെയൊന്നും ചേർക്കേണ്ട കേട്ടോ. ആ മുട്ടേൻ്റെ ഫ്ലേവറും ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്ന രീതിയിലുള്ള കുറഞ്ഞ മസാലകൾ മതി. പച്ചമുളകിൻ്റെ എരിവാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സ്പെഷ്യൽ ചേരുവ എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇങ്ങനെ നന്നായിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിൽ വെള്ളവും കൂടെ ചേർത്തിട്ടാണ് നമ്മളിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പം നമ്മുടെ മുട്ടക്കറിക്കൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഗ്രേ ഇതാണ്. അതുപോലെ തന്നെ നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലുണ്ടാവും നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഈ മസാലയിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഒരു കപ്പ് തേങ്ങാപ്പാലാണ്. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിലുള്ള തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണം എന്നതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി ഒരു അല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതിനകത്തോട്ട് മുട്ട ചേർക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഉപ്പ് നോക്കി ചേർക്കണം. ഇനി നമ്മളിത് അടച്ചു വെച്ചിട്ട് ലോ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈ ഒരു തേങ്ങാപ്പാലും അതുപോലെ തന്നെ എല്ലാം നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പം നമ്മളിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുട്ടയുടെ എണ്ണത്തിലൊക്കെ വ്യത്യാസം വരുത്തണം. മുട്ട ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഒന്ന് മിക്സ് ചെയ്യരുത്. നമ്മൾ ഇത് ഒന്ന് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് ആ മുട്ടയൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി വരണം. നന്നായി തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കുകയാണ്. അപ്പം നമ്മുടെ മുട്ടയൊക്കെ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാടിട്ട് ഇളക്കി കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇങ്ങനെ പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത്ര നന്നായിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ചൊരു ചങ്ക് ചങ്ക് പീ വലിയ വലിയ പീസസ് ആയിട്ട് ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞപ്പോൾ, രണ്ട് മൂന്ന് മിനിറ്റും കൂടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. മൊത്തത്തിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കണ്ടോ, മുട്ടയൊക്കെ ഇങ്ങനെ നന്നായിട്ട് വിട്ട് വിട്ട് വേറെ കഷ്ണങ്ങളായിട്ട് കിടക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് കട്ടി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വെക്കുക, ഒരുപാടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നന്നായിട്ടൊന്ന് ഈ തേങ്ങാപ്പാലും അതുപോലെ തന്നെ ഈ മുട്ടയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി നമ്മളിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല കുറച്ച് ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവ് മുതൽ അര ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർക്കാം. പിന്നെ ഒരല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ നന്നായിട്ട്, ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഉപ്പൊക്കെ വേണം നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ലാസ്റ്റായിട്ടുള്ള ഈ പച്ച വെളിച്ചെണ്ണയുടെ ഫ്ലേവറും അതുപോലെ തന്നെ ഈ ഈ നമ്മൾ ചേർത്ത ചേരുവകളുടെ എല്ലാം ഫ്ലേവറൊക്കെ ഇതിനകത്തോട്ട് ഇറങ്ങി വന്ന് നന്നായിട്ട് മിക്സായി വരണം. ഇപ്പോൾ ഈ കറി കുറച്ച് ലൂസായ പോലെ ആയിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ ഇത് ഇരിക്കും തോറും കുറുകി വരുന്നൊരു കറിയാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് ഫ്ലേവേഴ്സൊക്കെ ഒന്ന് ബാലൻസ് ആക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് അതിനകത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ കറി കണ്ടോ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീട്ടം, ഈ കറിയുടെ നീട്ടം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നീട്ടാം. അതനുസരിച്ച് ഇപ്പോൾ തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടാം, അതുപോലെ മുട്ടേൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മൂന്ന് മുട്ട കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചേർക്കുന്നത് കൊണ്ട് വേറൊരു ടേസ്റ്റ് തന്നെയാണ് ഈ കറിക്ക്. നമുക്ക് പത്തിരിക്ക്, അതുപോലെ തന്നെ ഇടിയപ്പത്തിന്, അതുപോലെ തന്നെ വെള്ളപ്പത്തിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു കറി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ മുട്ടക്കറി തയ്യാറാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഈ ഇതുണ്ടാക്കിയിരിക്കുന്ന ഈ പാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് താഴെ ലിങ്ക് കൊടുക്കാം, പർച്ചേസ് ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള നല്ല ഈസി റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും ഇൻഷാ അല്ലാഹ് Risnas റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye, thank you for watching.